താനൂരിൽ നിന്ന് നാടുവിട്ടുപോയ പെൺകുട്ടികൾ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്. കേരള പോലീസിന് അതിനൊരു ബിഗ് സല്യൂട്ട് കൊടുക്കണം. അതുപോലെ തന്നെ മുംബൈയിലെ മലയാളി സമാജംകാർക്കും മുംബൈയിലെ മുസ്ലിം അസോസിയേഷനും നമ്മൾ പ്രത്യേക അഭിനന്ദനവും നൽകണം. എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ സന്ദീപ് വാര്യർ ചില കാര്യങ്ങൾ എഴുതിയിരുന്നല്ലോ. സന്ദീപ് വാര്യർ പറയുന്നത് ചുമ്മാതൊന്നുമല്ല. ആ സലൂണിനെ ചുറ്റിപ്പറ്റി കോവിഡിന് മുമ്പ് ചില അന്വേഷണങ്ങൾ നടന്നിരുന്നു. നമ്മൾ ഈ അടുത്ത കാലത്ത് ഉത്തരേന്ത്യൻ മാധ്യമങ്ങളിലും ചില കേരളത്തിലെ ചില മാധ്യമങ്ങളിലും നമ്മൾ വായിച്ചും കണ്ടും അറിഞ്ഞ ഒരു സംഭവമുണ്ട്. ബ്യൂട്ടി പാർലറുകൾ കേന്ദ്രീകരിച്ച് പെൺവാണിഭവും അതുപോലെ തന്നെ മനുഷ്യക്കടത്തും നടത്തുന്ന സംഭവങ്ങൾ. ഒരു ബ്യൂട്ടി പാർലറിൻ്റെ ഈ ആളുകളെ മേക്ക് ഓവർ നടത്തുന്ന സ്റ്റുഡിയോയിൽ നിന്ന് 18ഓളം പെൺകുട്ടികളെ രക്ഷപ്പെടുത്തുന്ന, റെസ്ക്യൂ നടത്തുന്ന ഒരു വീഡിയോ നമ്മളെ നടുക്കം അല്ലെങ്കിൽ നമ്മളെ ആകെ നടുക്കിയിരുന്നു, നെഞ്ച് ഉലച്ചിരുന്നു. ഇങ്ങനെ ഒരു കുടുസുമുറിയിൽ ഈ 18ഓളം പെൺകുട്ടികളെ എങ്ങനെ ഒളിപ്പിച്ചിരുന്നു എന്ന്. അവിടെ നിന്ന് പോലീസുകാർ ആ പെൺകുട്ടികളെ രക്ഷപ്പെടുത്തുന്ന റെസ്ക്യൂ ഓപ്പറേഷൻ്റെ വീഡിയോയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഓർമ്മയുണ്ടാകണം നിങ്ങൾക്ക്. ഓർമ്മയില്ലെങ്കിൽ ഒന്ന് പരതിയാൽ മതി. യൂട്യൂബിലോ അല്ലെങ്കിൽ ഗൂഗിളിലോ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് ആ വീഡിയോ കാണാൻ കഴിയും. എന്താണ് ഇങ്ങനെ സംഭവിക്കുന്നത്? കേരളത്തിൽ നിന്നും അതുപോലെ തന്നെ തമിഴ്നാട്ടിൽ നിന്നുമൊക്കെ ഇങ്ങനെ പെൺകുട്ടികളെ വലവീശി പിടിക്കും. വലവീശി പിടിച്ചിട്ട് മുംബൈയിലോ മറ്റ് സംസ്ഥാനങ്ങളിലോ എത്തിക്കും. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ എത്തിച്ച് അവരെ അവിടെ നിന്ന് വിദേശത്തേക്ക് കടത്തും. അല്ലെങ്കിൽ ഉത്തരേന്ത്യയിലെ ഏതെങ്കിലും റെസ്ട്രീറ്റിലേക്കോ അല്ലെങ്കിൽ മറ്റ് പെൺവാണിഭ കേന്ദ്രങ്ങളിലേക്കോ കടത്തുന്ന സംഘങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. ഈ സലൂണിൻ്റെ പേരിലും ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉണ്ടായിരുന്നു എന്ന വിവരങ്ങളാണ് സന്ദീപ് വാര്യർക്ക് ലഭിച്ചിട്ടുള്ളത്. അതിൻ്റെ പൂർണ്ണ വിവരങ്ങൾ അദ്ദേഹം പങ്കുവച്ചിട്ടില്ല. അത് പോലീസിന് കൊടുക്കും എന്നാണ് അദ്ദേഹം പറയുന്നത്. ഒരു പാലാരിവട്ടം സ്വദേശിയുടേതാണ് ഈ സലൂൺ. കോവിഡിന് മുമ്പ് ഏകദേശം 1.5 വർഷം മുമ്പാണ് ഈ സലൂണിനെതിരെ അന്വേഷണം നടന്നിട്ടുള്ളത്. എന്തൊക്കെയാണ് നടക്കുന്നത്? ഇനി ഈ പെൺകുട്ടികളെ ട്രാപ്പിലാക്കിയ റഹീം അസ്ലം, എടവണ്ണ സ്വദേശിയാണ് അയാൾ. അയാൾ പറയുന്നത് പെൺകുട്ടികളുടെ നിരന്തര സമ്മർദ്ദത്തെ തുടർന്ന് പെൺകുട്ടികളെ യാത്രയ്ക്ക് പ്രേരിപ്പിച്ചു, അല്ലെങ്കിൽ പെൺകുട്ടികൾക്കൊപ്പം പോകാൻ അവർ നിർബന്ധിച്ചത് കൊണ്ടാണ് അവർക്കൊപ്പം കൂടിയതെന്നാണ് അയാളുടെ മൊഴി. വീട്ടുകാരും അങ്ങനെ സമ്മതിക്കുന്നുണ്ട്, അയാൾ നല്ല മനുഷ്യനാണെന്ന്. പക്ഷേ പോലീസ് അങ്ങനെ സമ്മതിച്ചു കൊടുക്കില്ലല്ലോ, തൂക്കിയെടുത്ത് അകത്താക്കിയിട്ടുണ്ട്. ഇനി അയാൾക്കെതിരെ മനുഷ്യക്കടത്തുമൊക്കെ പിടിച്ച് കൃത്യമായിട്ട് ചാർത്തി അയാളെ അകത്താക്കുകയും ചെയ്യും പോലീസ്. കാരണം എന്താണ്? ആ കുട്ടികൾക്ക് പരീക്ഷയാണെന്ന്. പരീക്ഷ എഴുതാൻ വേണ്ടി വീട്ടിൽ നിന്നിറങ്ങിയ കുട്ടികൾ യൂണിഫോം മാറ്റി ജീൻസും ടീഷർട്ടും ധരിച്ച് ഇറങ്ങിപ്പോകുമ്പോൾ അയാൾ ചെയ്യേണ്ടത് എന്താണ്? വിവരമുള്ള ബോധമുള്ള ഒരുത്തനാണെങ്കിൽ അങ്ങനെ ചെയ്യുമോ? അങ്ങനെ ചെയ്യാൻ കൂട്ടു നിൽക്കുമോ? യാത്ര പോകേണ്ടത് അന്നാണോ? മര്യാദയ്ക്ക് പോയി പരീക്ഷ എഴുത് പിള്ളേരെ എന്ന് പറയേണ്ട ഒരുത്തൻ എന്താണ് പിള്ളേരെയും കൊണ്ട് മുംബൈയിലേക്ക് പോവുകയാണോ? എന്നിട്ട് കാശ് കൊടുത്ത് എന്താണ് മുടിയുടെ രൂപം മാറ്റൂ, നിങ്ങളെ ആളറിയാതിരിക്കാൻ തിരിച്ചറിയാതിരിക്കാൻ ഇങ്ങനെയൊക്കെ ചെയ്യൂ എന്നാണോ ഒരുത്തൻ ഉപദേശിക്കേണ്ടത്? ഇത് അരിയാഹാരം കഴിക്കുന്ന മലയാളികൾക്കൊക്കെ അറിയാം, പെൺകുട്ടികളെ കടത്തിക്കൊണ്ടുപോയതാണ് ഇവൻ. പോലീസ് ഉണർന്ന് പ്രവർത്തിച്ചില്ലായിരുന്നുവെങ്കിൽ പെൺകുട്ടികളുടെ മൊബൈൽ ടവർ ലൊക്കേഷൻ, പിന്നെ ഇവൻ്റെ മൊബൈൽ ടവർ ലൊക്കേഷൻ മഹാരാഷ്ട്രയിലാണ്.
എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞതുകൊണ്ടാണ് കൃത്യമായി പെൺകുട്ടികളെ അവിടെ ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞതും പിടികൂടാൻ കഴിഞ്ഞതും. പിന്നെ ആ മലയാളി സ്ത്രീ, സലൂണിലുണ്ടായിരുന്ന സ്ത്രീക്ക് പറ്റിയ ഒരുപക്ഷെങ്കിൽ അവർക്ക് ഈ ബ്യൂട്ടി പാർലറിൻ്റെ മുൻകാല ചരിത്രം അറിയാത്തത് കൊണ്ടാകാം, അല്ലെങ്കിൽ എന്താണ് അവർ അതിനുശേഷം ഈ ബ്യൂട്ടി പാർലർ അത്തരം ഇടപാടുകളിൽ പങ്കാളികൾ ആകാത്തത് കൊണ്ടാകാം അവർ ഇത് സത്യസന്ധമായി അവിടെയുള്ള അസോസിയേഷൻകാരോട് പറഞ്ഞു, ഇവിടെ രണ്ട് പെൺകുട്ടികൾ വന്നിരുന്നു, അവരിപ്പോൾ അങ്ങോട്ടാണ് പോയത് എന്ന് ദിശാസൂചന നൽകി. അതുകൊണ്ടാകാം ഈ പെൺകുട്ടികളെ കണ്ടെത്താൻ സാധിച്ചത്. തീർച്ചയായും ഈ പെൺകുട്ടികൾ ഭാഗ്യവതികളാണ്, അല്ലെങ്കിൽ ഇവരുടെ വീട്ടുകാർ ഭാഗ്യവതികളാണ്. ഇനിയെങ്കിലും ഈ നാട് വിട്ടു പോകുന്ന ആളുകളുടെ എണ്ണം കൂടിയെന്ന് കഴിഞ്ഞ ദിവസം ഞാൻ വാർത്തയിൽ പറഞ്ഞിരുന്നു. ആ വാർത്തയൊന്നും ആളുകൾ കാണുന്നു കൂടിയില്ല. നല്ല കാര്യം പറഞ്ഞാൽ ആരും കാണില്ല. വേറെ എന്തെങ്കിലുമാണ് കാണിക്കുന്നതെങ്കിൽ ആളുകൾ ഒരുപാട് ഇടിച്ചു കയറുകയും ചെയ്യും. ഞാൻ പറയുന്നത് വളരെ ജാഗ്രത പാലിക്കുക. ഇൻസ്റ്റഗ്രാം ഫ്രണ്ട്, ഫേസ്ബുക്ക് ഫ്രണ്ട്, അങ്ങനെ തുടങ്ങി അപരിചിതരായ ആളുകൾ ഒരുപാട് ഒരുപാട് ആളുകൾ ഇങ്ങനെ കുത്തിമറിഞ്ഞ് വരും. അവരൊക്കെ പല പ്രലോഭനങ്ങളും കാട്ടി വിളിക്കും. അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രലോഭനങ്ങളിൽ പറഞ്ഞ് പറഞ്ഞ് നിങ്ങളെ വിളിക്കും. നിങ്ങൾ കൂടെ പോയി കഴിഞ്ഞാൽ ഉണ്ടാകുന്ന അബദ്ധങ്ങളും എപ്പോഴും കേരള പോലീസിന് വന്ന് രക്ഷപ്പെടുത്താൻ കഴിഞ്ഞു എന്ന് വരില്ല. എപ്പോഴും പോലീസുകാർക്ക് കണ്ണിൽ എണ്ണയൊഴിച്ച് നിങ്ങളെ കാത്തുരക്ഷിക്കാൻ കഴിഞ്ഞുവെന്ന് വരില്ല. ഇപ്പോൾ എന്തോ ഭാഗ്യം കൊണ്ട് നിങ്ങളുടെ മൊബൈൽ, ആ കുട്ടികളുടെ മൊബൈൽ ടവർ ലൊക്കേഷൻ തിരിച്ചറിഞ്ഞു. പിന്നെ അവിടെ ഭാഗ്യവശാൽ ഒരു മലയാളി സ്ത്രീ അവരെ തിരിച്ചറിഞ്ഞു. അങ്ങനെ പിന്നെ മലയാളി സമാജവും എല്ലാം ഉണർന്ന് പ്രവർത്തിച്ചു. അങ്ങനെ പെൺകുട്ടികളെ കണ്ടെത്താൻ കഴിഞ്ഞു. പിന്നെ ഈ പ്രതി മുഹമ്മദ് റഹീം അസ്ലം എന്ന ആളിനെ കസ്റ്റഡിയിൽ എടുക്കുകയും ചെയ്തു. ചോദ്യം ചെയ്യുമ്പോൾ കൃത്യമായി കിട്ടും. സന്ദീപ് വാര്യർ പറഞ്ഞത് വളരെ ശരിയായ കാര്യം തന്നെയാണ്. പോലീസ് ആ വഴിക്കും അന്വേഷിച്ച് കൃത്യമായി കൾപ്രിറ്റുകളെ, ഈ പ്രതികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്ന് എന്ന് തന്നെയാണ് പൊതുജന അഭിപ്രായം.